നമസ്കാരം, Leonardo Voila പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. പ്രശ്നം മനസ്സിലായല്ലോ, ഇത് തന്നെയാണ്. ആൾക്കാർ സംസാരിക്കുന്ന സമയത്ത് ഇവൻ കിടന്ന് ഒച്ചപ്പാടാക്കും. അപ്പോൾ ഇവൻ്റെ ഈ ഒച്ച സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. നമുക്ക് ഓണറെ പരിചയപ്പെടാം. ചേച്ചി, സ്ഥലം, പേര്, ഇവൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ പറഞ്ഞു.
സ്ഥലം പേട്ട.
ഓക്കെ, എറണാകുളം ജില്ല.
ഡോഗിൻ്റെ പേര് SIMBA, എൻ്റെ പേര് ശ്രീജ.
SIMBA. ഓക്കെ,
ഡോഗിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ആൾക്കാർ ആരെങ്കിലും പുതുതായിട്ട് വരുവാണെങ്കിൽ ഇങ്ങനെ കുരയ്ക്കലാണ്.
കുറച്ചിങ്ങോട്ട് എടുക്കാം നമുക്ക്, വാ, അല്ലെങ്കിൽ സമ്മതിക്കില്ല. പറഞ്ഞോ.
പിന്നെ കുര നിർത്തത്തില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുരച്ചുകൊണ്ടിരിക്കും.
വാ.
നമ്മൾ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. നമ്മൾ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല, ഇങ്ങനെ കുരച്ചുകൊണ്ട്. ഇത് തന്നെ പ്രശ്നം, മെയിൻ പ്രശ്നം ഇതാണ്.
ആ,
പിന്നെ നെക്സ്റ്റ് പ്രശ്നം എന്ന് പറയുന്നത് എല്ലാ സാധനങ്ങളും കടിക്കും. പ്ലാസ്റ്റിക്, ചെരുപ്പ്, ചെടി എല്ലാം ഇങ്ങനെ കടിച്ചുകൊണ്ട് നടക്കും, കടിച്ച് നശിപ്പിക്കും.
കടിച്ച് നശിപ്പിക്കും.
പിന്നെ ആൾക്കാരുടെ മേത്തോട്ട് കയറും.
അഴിച്ചു വിടാറുണ്ടോ?
ആ അഴിച്ചു വിടുവാണെങ്കിൽ പുറത്തോട്ട് അഴിച്ചു വിടത്തില്ല.
പുറത്തേക്കൊക്കെ അഴിച്ചു വിടുവോ?
പുറത്തോട്ട് നമ്മൾ ഇവിടെ അഴിച്ചു വിട്ടിട്ട് ഗേറ്റ് തുറക്കുവാണെങ്കിൽ അവ ഇറങ്ങിപ്പോവും.
ഓ,
ഇറങ്ങി അങ്ങോട്ട് ദൂരെയൊക്കെ പോകും, വിളിച്ചാൽ വരത്തില്ല.
വിളിച്ചാൽ വരുമോ?
പിന്നെ പിന്നെ പിടിച്ച് വലിച്ചോണ്ട് വരണം.
ഓ, ലീഷ് പുള്ളിങ് ഉണ്ട്.
ആ ലീഷ് പുള്ളിങ് ഉണ്ട്.
ദേഹത്ത് ചാടി കയറുന്നുണ്ടോ?
ദേഹത്ത് ചാടി കയറും.
അത്യാവശ്യം എല്ലാ കുരുത്തൊക്കെ ഉണ്ട്.
എല്ലാ കുരുത്തക്കേടുമാണ്.
അകത്ത് കയറിയാലോ? അകത്ത് കയറിയോ?
ആ അകത്ത് കയറും. ഞങ്ങൾ അകത്ത് കയറ്റാറില്ല.
ആ
ഇവിടെ ഡോറിൻ്റെ സൈഡിലാണ് കിടക്കണേ.
ആ,
അപ്പം നമ്മൾ ഡോർ ഓപ്പൺ ചെയ്തിടുവാണെങ്കിൽ അകത്ത് കയറും.
അങ്ങെത്തും. ഓക്കെ, സമ്മതിക്കില്ല.
ഇറങ്ങാൻ പറഞ്ഞാൽ സമ്മ കേൾക്കൂല.
ആ ശരി, എന്തെങ്കിലും പറയണ്ട, പറ.
ഉണ്ട്. ഈവൻ ഇങ്ങനെ ഒരു സാധനം കൈ കിട്ടി അപ്പം തന്നെ കടിച്ചുകൊണ്ട് ഓടിക്കളയും.
ഓട്. ആ,
പിന്നെ ചോദിച്ചാൽ തരത്തില്ല, ഒട്ടും അനുസരണയില്ല.
തരില്ലേ? ദേഹത്ത് കയറുന്നുണ്ടോ?
ഉണ്ട്.
ആരാ ദേഹത്ത് കയറുക?
കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ ദേഹത്ത് എപ്പോഴും കയറുക.
ആരാ പഠിപ്പിച്ചേ? ആരാ പഠിപ്പിച്ചേ ദേഹത്ത് കയറാൻ?
ഞാൻ തന്നെ.
അപ്പം ആരാ കുറ്റം? നമ്മൾ ശരിയാക്കാതെ കുഴപ്പമില്ല, വാ. അപ്പം ഇവനാണ് SIMBA. തുടങ്ങി തുടങ്ങി ഇവൻ്റെ കുരുത്തക്കേട്. ഐ I അടുക്ക് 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 അടുക്ക്.
കടിക്കും കടിക്കും.
ഇവനോ? ആ കുഴപ്പമില്ല, എൻ്റെ കളി ഞാൻ തെറ്റും. അവിടെ നിൽക്ക്, മേക്ക് കയറല്ലേ. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്കടാ. വലിക്കല്ലേ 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 വലിക്കല്ലേ. വാ വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. നടക്കാൻ കൊണ്ടാ പുറത്തേക്ക്.
ഇടയ്ക്കൊക്കെ കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ, ഇതുപോലെ കൊണ്ടുപോവാ. അതായത് ആൾ മുമ്പിൽ പോകും, നിങ്ങൾ പുറകെ ഓടും അല്ലേ? നമുക്കതിനെ കൂടുതലേക്ക് കിടക്കാം, കാരണം ഇവൻ കയ്യിൽ വെച്ചൊന്നും നടക്കില്ല, പരിപാടി ഒന്നും നടക്കില്ല. ഓക്കെ, വാ.
ഞാൻ കൈ പിടിക്കുകയാണെങ്കിൽ അവൻ വലിച്ചോണ്ട് പോകും.
ഓ, എനിക്ക് വലിയ മോശമൊന്നുമില്ല, നല്ല വലിക്കുന്നുണ്ട്. കേറിക്കോ. വണ്ടി വരുന്നുണ്ടോ മോനെ? സുനി, വണ്ടി സൈഡ് ചെയ്തോ? അല്ല, വണ്ടി സൈഡിൽ ഇങ്ങോട്ട് വേണം.
ചേച്ചി നമുക്ക് ഇതിനെ ഫ്രീ ആയിട്ട് അഴിച്ചുവിടാൻ പറ്റണം അല്ലേ?
ആ.
അഴിച്ചുവിടാൻ പറ്റണം. ഗേറ്റ് തുറന്നാലും പുറത്ത് പോകാൻ പാടില്ല, ഇവിടെ ഉണ്ടാവണം ആൾ. പിന്നെ ഈ കാണുന്ന ഒച്ചപ്പാടും പോലെ ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് മാറ്റം വരുത്തേണ്ടത് കൂട് പറഞ്ഞിരുന്നു, ബാക്കിലോട്ട് മാറ്റാൻ വരുന്നത്. അപ്പോൾ ഒന്ന് റെഡിയാക്കുക.
ഉം.
പിന്നെ കൂടിൻ്റെ റൂഫ് എപ്പോഴും ഷീറ്റിനെക്കാട്ടും നല്ല ഓടാണ്, ഓട് ചെയ്യുക.
ആ.
പിന്നെ വലിയ സൈസൊന്നും വേണ്ട, ഒരുപാട് സൈസിൻ്റെ വേസ്റ്റാണ്. നമുക്ക് ആകെ ഒരു കിടക്കുന്ന ഒരു സ്പേസേ വേണ്ടൂ.
ഉം.
ഒരു നാല് മൂന്ന് നാല് നാല് ധാരാളം, അതിൽ കൂടുതൽ വേണമെന്നില്ല. ഓക്കെ, അപ്പോൾ പറ,
പുള്ളി മണ്ണ് മണ്ണ് തിന്നും,
അത് നല്ലൊരു ഐഡിയ പറ. മണ്ണ് പിന്നെ
മണ്ണ് തിന്നും, ചീത്ത വെള്ളവും കുടിക്കും.
ഓ അത് ചിലപ്പോൾ വിരയുടെ മരുന്നൊക്കെ കൊടുക്കുന്നില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാം. നമുക്ക് നോക്കാം എന്താണെന്നൊക്കെ. ഓക്കെ, பார்க்கலாம். ശരി, ഓക്കെ.